ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് പരമ്പരയിലെ അവസാനത്തെ മത്സരമായ സിഡ്നി ടെസ്റ്റ് നാളെ രാവിലെ നടക്കാനിരിക്കെ ഈയുള്ള ഡബ്ല്യു ടി സി ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ എത്താൻ ഇന്ത്യക്ക് നാളത്തെ മത്സരം വിജയിച്ച് ഈ ടെസ്റ്റ് പരമ്പര സമനിലയിലാക്കുക എന്നുള്ളത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നാളെ മുതൽ മികച്ച രീതിയിൽ കളിക്കാൻ ഇന്ത്യ ശ്രമിക്കും എന്ന് ഇന്നത്തെ പ്രസ് മീറ്റിൽ ഗൗതം ഗംഭീർ പറഞ്ഞു. പൊതുവെയുള്ള പ്രസ് മീറ്റുകളിൽ നിന്ന് വിഭിന്നമായി വളരെ കൃത്യമായി മറുപടികൾ നൽകിക്കൊണ്ട് തന്നെയായിരുന്നു ഗൗതം ഗംഭീറിന്റെ ഇന്നത്തെ പ്രസ് മീറ്റ്. സീനിയർ താരങ്ങളുടെ ഫോമുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കെല്ലാം വളരെ ചൂടേറിയ രീതിയിൽ തന്നെയാണ് താരം മറുപടി നൽകിയിട്ടുള്ളത്. ഏതായാലും സീനിയർ താരങ്ങളെ മാറ്റി നിർത്തി ചെറുപ്രായക്കാരെ കളിപ്പിക്കുമോ എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായ ഒരു മറുപടിയാണ് താരം നൽകിയത്. കാരണം എക്സ്പീരിയൻസും ആത്മവിശ്വാസവുമുള്ള കളിക്കാരെയാണ് ഇറക്കേണ്ടതെന്നും അവരെല്ലാം അവരുടെ ഫോം കണ്ടെത്തുമെന്നും നാളത്തെ പിച്ചിന്റെ കാര്യമനുസരിച്ചായിരിക്കും ഇലവൻ നിയന്ത്രിക്കുക, തീരുമാനിക്കുക എന്നും ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഫോം ഔട്ടിലുള്ള ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നാളെ കളിക്കില്ല എന്നും താരത്തിന് പകരക്കാരനായിട്ട് ജസ്പ്രീത് ബുംറ ആയിരിക്കും ഇന്ത്യയുടെ ക്യാപ്റ്റൻ സ്ഥാനം വഹിക്കുക എന്നും വാർത്താമാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരിക്കിന്റെ പിടിയിലായ പേസർ ആകാശ് ദീപും നാളത്തെ മത്സരത്തിൽ കളിക്കില്ല എന്നും നാളത്തെ പിച്ചിന് അനുയോജ്യമായ ഒരു വളരെ മികച്ച ഇലവനെ നാളെ ഇറക്കുമെന്നും ഗൗതം ഗംഭീർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.